വർഷങ്ങൾക്ക് മുമ്പ് ഹൈറേഞ്ചിലേക്ക് ചുരം കയറി കിതച്ചെത്തുന്ന വാഹനങ്ങൾക്ക് ദാഹജലം നൽകിയിരുന്നു നൽകിയിരുന്ന പുല്ലുപാറ എന്ന ഇടത്താവളം. കുട്ടിക്കാനം മുറിഞ്ഞപുഴയ്ക്കും പെരുവന്താനത്തിനും ഇടയിലാണ് പുല്ലുപാറയുള്ളത്. ഈ സ്ഥലത്തിന്റെ പഴയ പ്രതാപം നഷ്ടമാകുമ്പോഴും സഞ്ചാരികളുടെ ഇഷ്ടയിടമാണ് ഇവിടെ ഇപ്പോഴും.
ഹൈറേഞ്ച് യാത്രക്കിടെ വാഹനങ്ങളുടെ പ്രധാന ഇടത്താവളമാണ് പുല്ലുപാറ. ആദ്യകാലത്ത് ഓടിയിരുന്ന ബസ്സുകളും ചരക്ക് ലോറികളും മണിക്കൂറോളം ഇവിടെ നിർത്തി വെള്ളമൊഴിച്ച് എഞ്ചിൻ തണുപ്പിച്ച ശേഷമാണ് കിഴക്കോട്ട് യാത്ര തുടരുന്നത്. അന്ന് കോട്ടയത്തുനിന്ന് ഹൈറേഞ്ചിലേക്ക് വന്നിരുന്ന ഗോമതി, സെയിന്റ് ജോർജ് എന്നീ ബസ്സുകളുടെയും പ്രധാന വിശ്രമ ഇടമായിരുന്നു പുല്ലുപാറ. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും കയറ്റി വന്നിരുന്ന വാഹനങ്ങൾ രാത്രി ഇവിടെ നിർത്തിയിട്ട ശേഷം രാവിലെയാണ് കോട്ടയത്തേക്ക് പോകുക. മലമുകളിൽ നിന്നും ഹോസ് വഴി വെള്ളമെത്തിച്ച് വലിയ വീപ്പകളിൽ ശേഖരിച്ച് ഇവിടുത്തെ മാടക്കടകൾക്ക് മുന്നിൽ വെച്ചിരുന്നു. യാത്രികർക്ക് ഭക്ഷണം കഴിക്കുവാൻ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കടകളുമുണ്ട്. ഉയരം കൂടിയ പാറക്കെട്ടുകൾക്കിടയിലുള്ള സ്ഥലമായതിനാൽ സദാസമയവും നല്ല തണുപ്പും വലിയ മരങ്ങൾ നൽകുന്ന തണലും ആളുകൾക്ക് ഉന്മേഷം നൽകിയിരുന്നു. ഇവിടെ നിന്നും ചിത്രമെടുക്കുക വിദേശ വിനോദസഞ്ചാരികളുടെ പതിവായിരുന്നു. നസീറും ഷീലയും അഭിനയിച്ച വെളുത്ത കത്രീന, ലോറിത്താവളത്തിന്റെ കഥ പറയുന്ന മനോജ് കെ ജയൻ നായകനായ പാളയം എന്നീ സിനിമകളുടെ സെറ്റ് ഇവിടെയായിരുന്നു. കാലം മാറിയതോടെ വാഹനങ്ങൾക്ക് ഇടയ്ക്കിടെ വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ലാത്തതിനാൽ ഇവിടെ നിർത്തിയിടുന്ന ചരക്ക് വാഹനങ്ങളുടെ എണ്ണവും കുറഞ്ഞു. പക്ഷെ വിശ്രമയിടം എന്ന നിലയിൽ സഞ്ചാരികൾ ഇവിടെ ഇപ്പോഴും സമയം ചെലവഴിക്കുന്നുണ്ട്. പ്രദേശത്ത് കുളിർമ നൽകിയിരുന്ന വലിയ വൃക്ഷങ്ങളിൽ ഒന്ന് നിലം പതിച്ചു. കാറ്റിൽ ഒടിഞ്ഞ് അപകടമുണ്ടാകാതിരിക്കാൻ മറ്റു മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിനീക്കിയത് പ്രദേശത്തിന്റെ സൗന്ദര്യം കുറച്ചിട്ടുമുണ്ട്. ഹൈറേഞ്ചിന് ചുരം കയറുന്ന പഴമക്കാർക്ക് ഇപ്പോഴും നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നുണ്ട് പുല്ലുപാറ. എന്നാൽ പുതുതലമുറയ്ക്ക് ഈ ഓർമ്മ അന്യമാകുന്നുമുണ്ട്. Nijil K Mathew, Idukki vision news, Peermade.